മാന്നാർ മുട്ടേൽ പൗരസമിതിയുടെ നേതൃത്വത്തിൽ വയലാർ രാമവർമ്മ അനുസ്മരണവും ഗാനസന്ധ്യയും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Ratnakumari ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ മുട്ടേൽ പൗരസമിതിയുടെ നേതൃത്വത്തിൽ വയലാർ രാമവർമ്മ അനുസ്മരണവും ഗാനസന്ധ്യയും സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Ratnakumari ഉദ്ഘാടനം ചെയ്തു.
വയലാർ അനുസ്മരണം, വയലാർ ആരായിരുന്നു, എന്തായിരുന്നു, നമുക്കൊക്കെ വയലാറിൻ്റെ വരികളിലൂടെ നമ്മൾ ഒരിക്കൽ പോലും നമ്മളുടെ മനസ്സിൽ ഹൃദയത്തിൽ സ്പർശിക്കാതെ ഒരു ദിവസം പോലും നമ്മൾ റേഡിയോ തുറന്നാലും TV തുറന്നാലും ഒക്കെ ഒരു ദിവസം പോലും ആ വരികൾ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കാതെ പോകയില്ല. അത്രത്തോളം നമ്മുടെ മനസ്സിനെ കുളിരണിയിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു സാഹിത്യകാരനാണ് നമ്മുടെ വയലാർ രാമവർമ്മ. അദ്ദേഹം ചെയ്തിട്ടുള്ള സംഭാവനകൾ സാഹിത്യമാണെങ്കിലും അതുപോലെ തന്നെ ഗാനമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ നമുക്ക് എല്ലാം ഇവിടെ എടുത്തു പറയാനുള്ള സമയമില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വരികൾ നമുക്ക് ഓരോ എന്താണ് ഓരോ അർത്ഥമാണ്, നമുക്ക് ഓരോ മനസ്സിലാക്കി തരാനുള്ള ഓരോ വരികളാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പാട്ട് അത് നമ്മൾ കേട്ട് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അതിനകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മളെ മനസ്സിലാക്കാൻ, നമ്മളെ തിരിച്ചറിവ്, നമ്മളെ ബോധമുള്ളവരാക്കാൻ തക്ക വരികളാണ് അദ്ദേഹത്തിൻ്റെ ഈണങ്ങളിലെല്ലാം ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഇവിടെ നല്ല രീതിയിൽ നമ്മുടെ കവി ഇവിടെ സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് പിന്നെ പൗരസമിതിയെക്കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ പൗരസമിതി എല്ലാ പരിപാടികളും പൗരസമിതി ഏറ്റെടുത്ത് ചെയ്യുന്നുള്ളത് സത്യം പറഞ്ഞാൽ മാന്നാറിന് ഒരു അഭിമാനം തന്നെയാണ്. പൗരസമിതി എല്ലാ പ്രവർത്തനങ്ങളും പ്രിയപ്പെട്ട മധു മെമ്പറെ അതുപോലെ തന്നെ ഓമനക്കുട്ടൻ ചേട്ടൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഈ ഒരു പൗരസമിതി കുറേ പേരും കൂടെ ഉണ്ട്, വനിതകളടക്കം. എന്നെ എല്ലാ പരിപാടിക്കും ഈ 5 വർഷത്തുള്ള എല്ലാ പരിപാടിക്കും എന്നെ വിളിക്കാറുമുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത്രയ്ക്കും ആൾ കുറഞ്ഞാലും ആൾ കൂടിയാലും ഒരു പരിപാടി നടത്തുക എന്ന് പറയുന്നത് ഒരുപാട് നിസ്സാര കാര്യമല്ല. നമ്മൾ ഒരു പഞ്ചായത്തിലാണെങ്കിലും ഞങ്ങൾ ഓരോ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളും അതിൻ്റെ പിന്നിൽ വേണം. അപ്പോൾ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുക എന്നുള്ളത് മധു മെമ്പറെ പോലുള്ളവർക്ക് വളരെ നിസ്സാരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരെപ്പോഴും പൗരസമിതിയുടെ പരിപാടികൾ ഓരോ മാസവും കണ്ടക്ട് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് അതിലൂടെയെങ്കിലും ഒരു നിമിഷമെങ്കിലും നമുക്കൊരാൾക്ക് ആ ഒരാൾ പറയുന്ന വാക്കുകളിലൂടെയോ ഒരാളുടെ ആ ഒരു ചിന്തകളിലൂടെയൊക്കെ ഒരു വാക്കെങ്കിലും നമുക്ക് കിട്ടിയാൽ നമ്മളുടെ മനസ്സിന് മാറ്റമുണ്ടാകാൻ, നമ്മളുടെ മനസ്സിൽ എന്തെങ്കിലും അർത്ഥവത്തായിട്ട് മനസ്സിലാക്കാൻ ഒരു വാക്കെങ്കിലും നമുക്ക് കിട്ടിയാൽ അതെല്ലാം ഒരുപാട് സഹായകമാണ്. നമ്മൾ ഈ മാറുന്ന ഓടുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു ചിന്ത നമുക്ക് വേണം. നമ്മുടെ തലമുറകളെ ഇത്തരത്തിലുള്ള പരിപാടികൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
യുവകവി ദുർഗാപ്രസാദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പൗരസമിതി പ്രസിഡന്റ് K മധു അധ്യക്ഷത വഹിച്ചു. G Mohanan, KP Balakrishnan, VK Omanakuttan, Saraswathiamma തുടങ്ങിയവർ സംസാരിച്ചു. സാവേരി ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഗാനമേളയും നടത്തി. CD NET News, Mannar.